ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊന്ന് ചെറിയൊരു ഔട്ടിങ് പോയതാണ്, തൃശ്ശൂർക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ പോണത് മണ്ണുത്തി കാർഷിക സർവകലാശാലയ്ക്കാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് വിത്തുകളും ചെടികളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയിട്ടില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് എത്തി. അവിടെ എത്തി ആദ്യത്തെ നഴ്സറിയിലൊക്കെ ഒന്ന് കണ്ടു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം അവിടെ നിന്ന് കുറച്ച് ചെടികളൊക്കെ മേടിച്ച് അതിന് തൊട്ട് തന്നെ വേറൊരു ഇവരുടെ തന്നെ ബ്രാഞ്ചുണ്ട്, അപ്പോൾ അവിടേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മാവും തൈ, പേരത്തൈ, ചാമ്പ, പ്ലാവ്, അത് ഒരു വർഷം കൊണ്ടും മൂന്ന് വർഷം കൊണ്ടൊക്കെ കായ്ക്കണ രീതിയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നു പോകുന്ന സമയത്ത് അവിടെ ഒരു മരത്തിന് നല്ല വലിയ വലിയ കായകളുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ രാജപുളി എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊരെണ്ണം പഴുത്തത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല പുളിയാണ്, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ലൂർദ് പള്ളിയിൽ കയറി അവിടെ പ്രാർത്ഥിച്ച് വഴിപാടിട്ടു. അങ്ങനെ ലഞ്ച് ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പുത്തമ്പള്ളിയിലോട്ട് പോയി. അവിടെ അന്ന് നൂറാം വാർഷികത്തിനോടനുബന്ധിച്ചിട്ടുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ തന്നെ ബൈബിൾ ടവർ എന്നുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഒരാൾക്ക് ടിക്കറ്റ് ഇരുപത് രൂപയാണ്. ലിഫ്റ്റ് ഉണ്ട്. അഞ്ചാമത്തെ ഫ്ലോറിലാണ് ഇതുള്ളത്. അവിടെ നിന്നും ചുറ്റും കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. അത് എന്തൊരു ഭംഗിയാണെന്നറിയോ അവിടെ നിന്നിട്ട് ആ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ ഞങ്ങൾ ഇറങ്ങി നേരെ ഞങ്ങൾ തൃശ്ശൂർ നെഹ്റു പാർക്കിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു, പിള്ളേർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഊഞ്ഞാലാടി. പിന്നെ ഞങ്ങൾ റൈഡുകളിലൊക്കെ കയറി ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് മമ്മിക്ക് ചെരുപ്പൊക്കെ മേടിച്ചു. ഞങ്ങളങ്ങനെ വൈകിട്ട് വീട്ടിലേക്ക് എത്തി.